Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ഭൂരിഭാഗം ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഏഹ്, ശാരീരിക ബുദ്ധിമുട്ടാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഈ പ്രമേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ, നമുക്കെപ്പോഴും ഈ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, ഈ H B A one C check ചെയ്തിട്ട് ഒരു ആറിൻ്റെ മുകളിലേക്ക് വരുന്നു, പക്ഷേ പ്രമേഹമില്ല, മരുന്ന് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും അവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതകൾ മറ്റ് അവയവങ്ങളിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾക്കിപ്പോൾ ഒരു പ്രമേഹം വരാൻ ടെൻഡൻസി ഉള്ള ഒരാളാണ് അല്ലെങ്കിൽ പ്രമേഹം ഉള്ള ഒരാളാണ് എന്ന് പറഞ്ഞാലും നമ്മൾ മരുന്നുകൾ എടുക്കുന്നു, ഡോക്ടറെ കാണുന്നു, എല്ലാ കാര്യങ്ങളും ഭക്ഷണം നിയന്ത്രിക്കുന്നു, എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും പ്രമേഹത്തിൻ്റെ ഡാമേജ് വന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ശരിക്കും ശരിക്കും പറഞ്ഞാൽ നൂറോ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ആ റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യും. ചിലപ്പോൾ നൂറ്റമ്പതിന് താഴെയാണ് നമ്മൾ വിചാരിക്കുന്നത്, എല്ലാം കൺട്രോളാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ ബ- പ്രമേഹത്തിൽ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ, അവയവങ്ങളുടെ ഡാമേജാണ്. അതിലൊന്നാമത്തത് ഈ കാഴ്ച ഇങ്ങനെ മങ്ങി മങ്ങി ആ, വരുന്നതാണ്. അവർ ടെസ്റ്റ് ചെയ്യുമ്പോൾ വല്ല ഓക്കെയാണ്, പക്ഷേ കാഴ്ച മങ്ങി വരും. പിന്നെ ഈ മസിൽസൊക്കെ ഇങ്ങനെ വളരെ ലൂസായി വരും. അപ്പോൾ കൈയും കാലും ഒക്കെ വളരെ രീതിയിൽ ശോഷിച്ച് വരുന്ന ഒരു രീതിയിലേക്ക് വരുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഏഹ്, കാലിൻ്റെ മരപ്പ്, പുകച്ചിൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു രീതികളുണ്ട്. അപ്പം ആ, ചില ആളുകളിൽ എന്താണെന്ന് വെച്ചാൽ കാലിൻ്റെ കളറൊക്കെ മാറും, സർക്കുലേഷനൊക്കെ കുറയും, രോമമൊക്കെ കാലിൻ്റെ രോമമൊക്കെ കൊഴിഞ്ഞു വരും. ആ, പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ ഉദ്ധാരണ ആ, പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പല ടൈപ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. മൂത്രത്തിൽ പതയുണ്ടാകും, ക്രിയാറ്റിൻ ലെവലിന് വേരിയേഷൻ വരും, ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാകും, ആ, സ- രക്തക്കുഴലിലെ പല ഭാഗങ്ങളിലായിട്ട് ബ്ലോക്കുകൾ അനുഭവപ്പെടും, ഷോൾഡർ സ്റ്റിഫാവും. നമ്മളിപ്പോൾ ചെ- സാധാരണ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും പൊക്കുന്ന ഒരാൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പൊക്കാൻ പറ്റുന്നത്, പക്ഷേ അവർ പൊക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇത്ര ഇതിൽ കൂടുതൽ പൊങ്ങത്തില്ല. ചിലപ്പം പോക്കറ്റിലേക്ക് പുറകോട്ട് ഇങ്ങനെ ഏഹ്, കൈ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാകുന്ന, അപ്പം അങ്ങനെ പല ടൈപ്പിൻ്റെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നതാണ്. ഇതെല്ലാം ഉണ്ടാകും, പക്ഷേ ഷുഗർ കൺട്രോളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഏഹ്, ഇനി ഷുഗർ കൺട്രോൾ അല്ലെങ്കിൽ നമ്മൾ നേരെ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്ന ഓക്കെ സാരമില്ല, എന്നാൽ പിന്നെ ഈ മരുന്ന് ആ എടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളിലൂടെ ഇതും കൂടെ ചേർത്തെടുത്തോ എന്നുള്ള രീതി പറയും. ചിലപ്പോൾ ഇൻസുലിൻ ഡോസ് കൂട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ പ്രോപ്പറായിട്ട് പണിയെടുക്കുന്നില്ല. അതായത് ഇപ്പോൾ തരുന്ന മരുന്നുകൾ നമുക്ക് മതിയാകുന്നില്ല. അപ്പോൾ ഈ ഇതിന് കൂടുതൽ ഡോസിലെ മരുന്നുകൾ ഇങ്ങനെ എടുക്കുന്ന ഒരു രീതിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, ഇനിയും നോർമലായിട്ട് പോയാൽ പറ്റത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഏഹ്, ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ റിപ്പയർ പണിയാണ്. ഒരു പ്രമേഹ രോഗിയും മരിക്കുന്നത് ആ, അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ കാരണം കൊണ്ടല്ല. പ്രമേഹ രോഗം കൊണ്ട് വരുന്ന കാല് മുറിച്ച് മാറ്റുന്നത്, പ്രമേഹ രോഗം കൊണ്ട് വരുന്ന കിഡ്നിയുടെ പ്രശ്നങ്ങൾ, പ്രമേഹ രോഗം വരുന്ന ലിവറിൻ്റെ പ്രശ്നങ്ങൾ, ബ്ലോക്കുകൾ, സ്റ്റണ്ടുകൾ, സ്ട്രോക്ക്, ഇങ്ങനത്തെ കാര്യങ്ങൾ മൊത്തം നടക്കുന്നത് പ്രമേഹ രോഗത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം വരും, പക്ഷേ പ്രമേഹം കൺട്രോളായിരിക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് നമുക്ക് ഈസി ആയിട്ട് ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ രീതികൾ എന്താണെന്നുള്ളത് ഒറ്റ കാര്യമുള്ളൂ, അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്താൽ മതി. നമ്മളിപ്പം ആ, മരുന്നെടുക്കുന്ന ആൾക്കാർ കാണും, അതേപോലെ തന്നെ ആ, ഡോക്ടറെ കാണുന്നവരും ഉം, ഭക്ഷണം ക്രമീകരിക്കുന്നവരും ആ, കാര്യങ്ങളെല്ലാം ആ, ചെയ്യുന്നവരാണ്, പിന്നെ എക്സസൈസ് ചെയ്യുന്നവരായിരിക്കും. എന്നാലും നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ആ, നമ്മുടെ മസിൽസിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ഈ പ്രമേഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകും. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു രീതിയിലും കൺട്രോൾ ആകുന്നില്ലാത്ത രീതികൾ വരും, ഒരു രീതിയിലും കൺട്രോൾ ഇല്ല എന്ന കണ്ടീഷനാണ്, പക്ഷേ മരുന്ന് എടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് ആം, ബുദ്ധിമുട്ട് വരുന്ന കാര്യത്തിന് വളരെ ഈസി, വളരെ എളുപ്പത്തിൽ, അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ആ, ഒരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാലിലൊരു മസിലുണ്ട്, സോലിയസ് മസിൽ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഇപ്പം ഈ കാലിൻ്റെ പുറകുവശമില്ലേ, നമ്മുടെ കാഫ് മസിൽ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതായത് ഈ കാലിൽ മുട്ട് തൊട്ട് കാല് താഴോട്ട് ഇറ- ഇറങ്ങുന്ന ഏരിയയിൽ അതിൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് ഈ മ- മുട്ടിങ്ങനെ ആ, പൊക്കുകയും താക്കുകയും നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ കാലിങ്ങനെ ആ, പൊക്കാനായിട്ട്, പാദത്തിൻ്റെ ഭാഗം പൊക്കാനും താക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിലാണത്. ഈ മസിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ആ, ഇതാണ്. ഈ മസിൽ എന്ന് പറഞ്ഞാൽ ബാക്കി മസിൽ പോലല്ല. ഈ മസിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എല്ലാ മസിലുകളും വലിയ വലിയ മസിലുകൾ എന്താണെന്ന് വെച്ചാൽ ഗ്ലൂ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിനെ ഡയറക്റ്റ് വലിച്ചെടുക്കുകയും ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ കാഫ് മസിൽ അല്ലെങ്കിൽ ഈ സോലിയസ് മസിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. സോലിയസ് മസിലിൻ്റെ പ്രത്യേകത ആ, ശരീരത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റിനെ തന്നെ കൺവേർട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ട്രൈഗ്ലിസറൈഡ് കുറയാനും അതേപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനും അതിനെ ഷുഗർ കുറയാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിലാണ്. അതെങ്ങനെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്? വളരെ സിമ്പിളായിട്ട് കാര്യം. അപ്പം നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു, കാറിൽ യാത്ര ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇരിക്കുക. നമ്മളൊരു ഓഫീസിൽ എത്ര നേരമാണ് നമ്മൾ ഇരിക്കുന്നത്? അതായത് രാവിലെ ഓഫീസിൽ പോട്ടെ, രാവിലെ നമ്മൾ എന്താ പറയുക, ചായ കുടിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ബ- വണ്ടിയിൽ യാത്ര ചെയ്യുന്നു ഓഫീസിൽ പോകാനായിട്ട്, അവിടെ ഓഫീസിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുന്നു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനിരിക്കുന്നു, വൈകുന്നേരം ഉച്ചയ്ക്ക് വൈകുന്നേരം വരെ അവിടെ ഇരിക്കുന്നു, അതേപോലെ തന്നെ ആ, നമ്മുടെ ഉം, ആ, തിരിച്ച് വരാനായിട്ട് വണ്ടിയിലിരിക്കുന്നു, വീട്ടിൽ വന്നിട്ട് ഇരിക്കുന്നു. ഫുൾ ടൈം നമ്മൾ ഒരു ഏഴെട്ട് മണിക്കൂർ മിനിമം എങ്കിലും നമ്മൾ ഇരിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ഇത്രയും അളവിൽ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കാലിലേക്കുള്ള സർക്കുലേഷൻ കുറവ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകളിൽ ഈ കൊളസ്ട്രോൾ ലെവല് കൂടുന്നത്, ഷുഗർ ലെവൽ കൂടുന്നത്, ഡാ അതായത് ഉം, ആ, ജീവിതശൈലി രോഗങ്ങളുടെ ഭൂരിഭാഗ പ്രശ്നങ്ങളും ബ്ലോക്കുകളൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ പറയുന്ന കാഫ് മസിൽ എന്ന് പറയുന്നത് സോലിയസ് മസിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൊളസ്ട്രോളിനെയും ട്രൈഗ്ലിസറൈഡിനെയും ഇതിനെ വരെ കൺവേർട്ട് ചെയ്ത് വെച്ച് ഗ്ലൂക്കോസ് ആക്കി മാറ്റിയിട്ട് അങ്ങനെ ശരീരം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ മസിലിനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കാലാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പൊക്കുകയും താക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ തന്നെ ഈ ഈ ഒരു മൂവ്മെൻറ്റ് നമ്മൾ നേരെ ഇരുന്നേച്ച് ജസ്റ്റ് കാലിൻ്റെ ടോസ് മാത്രം താഴെ ടച്ച് ചെയ്തുകൊണ്ട് ജ- ആ- നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ് ഇങ്ങനെ പൊക്കുകയും ഫുൾ നീ ഒന്ന് പൊക്കി താഴ്ന്ന് വരുമ്പോൾ തന്നെ ഈ കാഫ് മസിലിൻ്റെ ഈ സോളിയസ് മസിലിന് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഷുഗർ ലെവൽ കുറയുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ലേറ്റസ്റ്റ് പഠനത്തിലുള്ളൊരു കാര്യമാണ്. എന്നാ ചിലവുള്ളത്? അപ്പോൾ നമ്മൾ ഈ ഓടുക, ചാടുക, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫുട്ബോൾ കളിക്കുക എന്നൊക്കെ പറഞ്ഞ് വേർത്ത് കുളിച്ചിട്ടുള്ള ഒരു പരിപാടിയുടെ ആവശ്യം വരത്തില്ല. നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ തന്നെ ആ ബെനിഫിറ്റ് കിട്ടും.
വെറുതെ നമ്മൾ ട്രെഡ്മില്ലിൽ നടന്നാൽ ആ ബെനിഫിറ്റ് കിട്ടും. ഒന്നുമില്ലെങ്കിലും വെറുതെ ഒരു വാക്കിങ് കുറച്ച് നേരം നടന്നാൽ തന്നെ, അതിനകത്ത് ഇങ്ങനെ വലിയ സംഭവമായിട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരിടത്ത് ഇരുന്നാൽ തന്നെ അത് ചെയ്യും. യാത്ര പോകുമ്പോൾ നമുക്ക് ചെയ്യും, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഷുഗർ ലെവൽ കുറയ്ക്കുന്നത് ഇപ്പം സോളിയസ് മസിൽ പോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള മറ്റ് മസിലുകളാണ്. എന്തുകൊണ്ടാണ് ഈ കാലിലെ മസിൽ അധികം ടയർഡാവാത്തത്? ശരിക്കും പറഞ്ഞാലേ നമ്മൾ ഈ കാലിൽ നടക്കുന്ന പോലെ കൈ കുത്തി നടന്നു കഴിഞ്ഞാൽ അധികം നടക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം കയ്യിലൊരു വെയിറ്റ് ഇങ്ങനെ പൊക്കി പിടിച്ച് ഇരിക്കുകയാണ്. ഇത് നമ്മൾ ഒരു പത്ത് പ്രാവശ്യം വെയിറ്റ് ആകുമ്പോഴത്തേനും കൈ കഴക്കുകയാണ്, നമുക്ക് പിന്നെ പറ്റത്തില്ല. പക്ഷെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിൽക്കാൻ പറ്റും. എന്ന് വെച്ചാൽ മണിക്കൂർ കണക്കിന് മണിക്കൂർ കണക്കിന് നമ്മൾ കയ്യിൽ ഇങ്ങനെ വെയിറ്റ് പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. മണിക്കൂർ പോയിട്ടൊരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേനും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഇത്രയും വലിയ പത്ത് അറുപത് എൺപത് കിലോ വെയിറ്റുള്ള ഈ പറയുന്ന ശരീരത്തിനെ താങ്ങുന്ന ഈ മസിൽ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ടയർഡാവുന്നില്ല. അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഈ മസിലിനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് പോകേണ്ടത്. ഇനിയും ഷുഗർ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ജസ്റ്റ് എല്ലാ ദിവസവും ഒരു പത്ത് പുഷപ്സ്, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റിസ്റ്റൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും, പത്ത് പുഷപ്സ് ചെയ്തുവാണെന്നുണ്ടെങ്കിൽ അതേപോലെ പത്ത് പുഷപ്പിൻ്റെ ഒരു റൗണ്ട്, അതേപോലെ നെക്സ്റ്റ് ഡേ പത്ത് പുഷപ്പിൻ്റെ രണ്ട് റൗണ്ട്, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്, ഡംബിൾസ് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ സിറ്റപ്സ്, ഇതൊക്കെ നമുക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന കാര്യം. അതിന് വേണ്ടിയിട്ട് വലിയ ചിലവുകളൊന്നും വേണ്ട. ഒരു ദിവസം ഒരു അരമണിക്കൂർ ചിലവഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളമായിട്ടിരിക്കും. പക്ഷേ ഏറ്റവും ആളുകളിൽ സംഭവിക്കുന്നത് എന്താണ്? അവരുടെ ഫുഡിനകത്ത് പ്രോട്ടീൻ കണ്ടൻറ്റ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഫുഡ് കഴിക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ആണ് വരുന്നത്. ഈ ഇത്രയും കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിച്ചേച്ച് എന്താ പറയുക, ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ബ്ലോക്ക് ഉണ്ടാക്കിയെടുത്ത് ഷുഗർ ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടി ഫാറ്റി ലിവർ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീനാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നമുക്ക് ആവശ്യം. ഒരു മുട്ട കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ മാക്സിമം ഒരു ആറ് ഗ്രാമാണ് കിട്ടുന്നത്. അറുപത് കിലോ ഉള്ള ഒരാൾക്ക് മിനിമം അറുപത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ വേണം. ഇത് എവിടുന്ന് കിട്ടുന്നു? അത് നമ്മൾ ആലോചിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നതിനകത്ത് നട്ട്സ്, പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ, ഇറച്ചി, മീൻ, മുട്ട, അതേപോലത്തെ പ്രോട്ടീൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉപയോഗിക്കുകയും അത് കഴിഞ്ഞേച്ച് ആണ് നമ്മൾ ഈ പറയുന്ന അരിയോ ഗോതമ്പോ കിഴങ്ങുവർഗ്ഗങ്ങളോ അങ്ങനെ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലീഫി ഐറ്റംസും പയ പഴവർഗ്ഗങ്ങളെല്ലാം അങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ നേരെ തിരിച്ചാണ് ചെയ്തത്. അങ്ങനെ വെച്ചാൽ മസിലെല്ലാം വീക്കായി പോകും. നമ്മുടെ ബോഡിയിലെ ഈ പ്രമേഹ രോഗികളെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും അവരെ പ്രമേഹം ബാധിച്ചിട്ടുണ്ടോ. വളരെ സിമ്പിൾ, അവരുടെ വയറ് മാത്രം കാണും, കൈയും കാലും ഒക്കെ ശോഷിക്കും. ഈ ചന്തി ഭാഗത്തെ മസിൽസ് എല്ലാം വളരെ വളരെ കുറഞ്ഞ രീതിയിൽ വരും, കാഫ് മസിലൊക്കെ വളരെ കുറയും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ മസിൽസ് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ടോ നമുക്കൊരു ഭൂരിഭാഗം രോഗങ്ങളും വരാതെ നോക്കാൻ പറ്റും. വന്ന ജീവിതശൈലി രോഗങ്ങൾ, പ്രത്യേകിച്ചും ഈ പറയുന്ന ബി പി, ഷുഗർ, കൊളസ്ട്രോൾ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് മസിൽസിനെ നന്നായിട്ട് ഇൻവോൾവ് ചെയ്തേച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.